എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. bigboss ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഒരു കാമത്തവളയാണ് ഷാനവാസ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് കാമത്തവള എന്നൊരു വാക്കുകൊണ്ട് ഷാനവാസിനെ ആ ഒരു പദപ്രയോഗം നടത്തിയെന്നുള്ള കൃത്യമായിട്ടുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് എല്ലാവർക്കും അറിയാം, നിലവില് ഇപ്പോ ജിസേലിന്റെ അടുത്ത് ആ, ഷാനവാസ് പറയുകയാണ്, ഏ, ജിസേലെ ആദ്യ ആഴ്ചകളിൽ അക്ബർ നിന്നെ നോക്കിയത് വളരെ മോശമായിട്ടുള്ളൊരു നോട്ടമാണ് നോക്കിയത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു കെയർ കൊടുത്തു. എന്താണ് അവിടെ ഏർ, ജി- ജിസേലിനെ മോശമായിട്ട് നോക്കാൻ വേണ്ടി അക്ബർ ശ്രമിച്ചിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതേ ഷാനവാസ് തന്നെയാണ് ഇതേ ഷാനവാസ് തന്നെയാണ് ആദ്യ ആഴ്ചയിൽ നോമിനേഷനിലും അതിനുശേഷം നേരിട്ടും പൊതുവിലും ഷാ- എന്താണ് ഷാനവാസ് ഇങ്ങനെ പറയുകയുണ്ടായി, ജിസേലിന്റെ വസ്ത്രധാരണം ശരിയല്ല, എന്താണ് ആ, അത്തരത്തിൽ അത്തരത്തിൽ മോശമായിട്ടുള്ള ഒരു സംഭവം പറയുകയുണ്ടായി. ഓരോരുത്തരുടെയും വസ്ത്ര സ്വാതന്ത്ര്യം നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. അത് അതിൽ ഈ പറയുന്ന പോലെ ഇന്ന നീ ഇന്നത് ധരിക്കണം മറ്റേത് ധരിക്കാൻ പാടില്ല, നീ ഇപ്പോ എന്താണ് ആ, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. സത്യത്തില് അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം സാഹചര്യം എന്ന് വെച്ചാൽ ഷാനവാസ് അത്തരത്തിലൊരു സംഗതി കണ്ടത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ജിസേലിന്റെ വസ്ത്രധാരണം.
അല്ല, ഏതെങ്കിലും ഏതെങ്കിലും ശരീരഭാഗം എക്സ്പോസ് ആയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നോക്കിയത് കൊണ്ടാണല്ലോ ഈ ഇങ്ങനെ പറയുന്നത്.
ഉം, അതെ അതെ, ഷാനവാസിനും ഈ പറഞ്ഞ പോലെ ഈ ജിസേലിന്റെ പ്രായമുള്ള മകളില്ലെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടല്ലോ. അതിന്റെ ആ ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് ഈ പറയുന്ന പോലെ ഷാനവാസ് ആദ്യ ആ, വീക്കുകളിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ നോക്കുമായിരുന്നു. ഈ പറയുന്ന വസ്ത്രധാരണം മോശമായതിന്റെ പേരിലോ അല്ലാതെയോ നോക്കുമായിരുന്നു. ആ ആളാണ് ഇപ്പൊ കെയർ കൊടുക്കാൻ വന്നേക്കുന്നത്. ഏത് അക്ബറിന്റെ കൂടെ പുള്ളിക്കാരനും കൃത്യമായിട്ട് നോക്കുമായിരുന്നു. ഇപ്പോഴ് അക്ബർ ഈ പറയുന്ന പിണക്കമായപ്പോ അത് എന്താണ് അക്ബറിനെ കുറ്റം പറയുന്നു. അക്ബർ ആണ് ഈ പറയുന്ന ഏഹ്, നമ്മുടെ ജിസേലിനെ നോക്കിക്കൊണ്ടിരുന്നത് മോശമായിട്ട് നോക്കിയതെന്ന്. അപ്പൊ ഈ പുള്ളിക്കാരൻ കാണാതെയാണോ ഈ പറയുന്ന വസ്ത്രധാരണത്തെ പറ്റി അഭിപ്രായം പറയാൻ പറ്റിയത്? അപ്പൊ ഇതൊക്കെ ഒരു ഇരട്ടത്താപ്പെന്ന് മാത്രമല്ല, ഈ പറയുന്ന പോലെ ഒരു ഏഹ്, ഈ ഈ എന്താണ് ഈ മലയാളികളുടെ ഈ സെക്ഷുവൽ എന്താണ് എന്താ പറയാ ആ വാക്കെന്താണ്, ഒരു ഫ്രസ്ട്രേഷൻ, ആ ആ ഒരു സംഭവമാണ് സത്യത്തിൽ പുള്ളിക്കാരന് അവിടെ വർക്കായതെന്നാ എനിക്ക് തോന്നിയത്.
ഫ്രസ്ട്രേഷൻ.
അത് കൃത്യമായിട്ട് ആ ചീട്ട് കീറാൻ വേണ്ടി ഈ പറയുന്ന ജിസേലും ഈ പ- സാധിച്ചു എന്ന് തന്നെ പറയാം. കാര്യം ജിസേൽ അങ്ങനെ ജിസേലിന്റെ അടുത്ത് അങ്ങനെ പറയുമ്പോ ഏഹ് ഷാനവാസിന്റെ അടുത്ത് തിരിച്ചു പറയുന്നുണ്ട്, ജിസേൽ പറയുന്നുണ്ട്, ഏഹ് താങ്കളുടെ നോട്ടം എങ്ങനെയായിരുന്നു, ദേഷ്യ നോട്ടമല്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോഴ് ഈ പറയുന്ന പോലെ ഞാൻ നീ വിഷയം മാറ്റണ്ട, ഞാൻ ആ ഒരു രീതിക്കല്ല പറഞ്ഞത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഞാൻ പറയുന്നത് അക്ബറിന്റെ കാര്യമല്ലേ, എന്റെ കാര്യം പിന്നീട് പറയാം എന്നുള്ള രീതിക്ക് പുള്ളിക്കാരൻ ആ ഒരു ചീട്ട് കീറിപ്പോകുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ഷാനവാസിന്റെ നോട്ടവും അത്ര വെടിപ്പുള്ള നോട്ടമല്ലായിരുന്നു എന്ന് തന്നെ നൂറ് ശതമാനം പറയാൻ പറ്റും. ആയിരുന്നെങ്കിൽ ആദ്യ വീക്കുകളിൽ ജിസേലിന്റെ ഡ്രസ്സിനെ പറ്റി പറയത്തില്ലായിരുന്നു. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ഏഹ്, ഈ ഷാനവാസിനെ ഇപ്പൊ എടുത്ത് പൊക്കി വെച്ചേക്കാണ്, അത്രേ ഉള്ളൂ.
അല്ല, തനി നിറം ഇപ്പോഴാണ് പുറത്തായത്. ഈ ആട്ടിൻ തോളടിഞ്ഞ ചെന്നായ ആയിട്ടുള്ള ഈ ഷാനവാസിന്റെ ശരിക്കുള്ള നിറം ഇപ്പൊ വെളിവായി. കാര്യം തുടർച്ചയായിട്ടുള്ള സംഭവങ്ങൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സദാചാര അമ്മാവൻ ചമയം ഒരു വശത്തൂടെ, മറുവശത്തൂടെ അവരെന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, അവരുടെ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് എക്സ്പോസ്ഡ് ആയിട്ടുള്ളത്, ഇതെല്ലാം നോക്കിക്കൊണ്ട് തന്നെയാണ് ഇയാൾ നടക്കുന്നതും ഇതിനെപ്പറ്റി സംസാരിക്കുന്നതും. ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ ഇപ്പൊ മറ്റേ അപ്പാനി ശരത്തിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ
അവന് ഒരു കണ്ടന്റും ഇല്ല. അവന്റെ ആകെ കണ്ടന്റ് എന്ന് വെച്ചാൽ മറ്റുള്ളവരെ സദാചാര ബോധം, അവര് ഡ്രസ്സ് ഇട്ടേക്കണ എന്താന്ന് നോക്കുക, അതിനെ കുറ്റം പറയുക, എന്നിട്ട് അത് നോക്കി ആസ്വദിക്കുക. അതുപോലെ നമ്മുടെ അപ്പാനി ശരത്തും ബിൻസിയും കൂടെ അവിടെ ഒരു കോംബോ കളിക്കാൻ പ്ലാൻ ചെയ്യും. എന്തോ ആവട്ടെ, ബിഗ് ബോസിൽ ഇതുവരെ ആരും കോംബോ ഒന്നും കളിച്ചിട്ടില്ല.
അതെ.
ഓപ്പോസിറ്റ് ആയാലും നേരിട്ടായാലും ലവ് കോംബോയോ അച്ഛൻ കോംബോയോ അമ്മ കോംബോയോ എന്ത് കോംബോയോ ആവട്ടെ, അതിനെ വേറെ തരത്തിലാക്കി അതിനൊരു അവിഹിതമാക്കി അവന്റെ കുടുംബത്തെയും കൂടെ നശിപ്പിക്കാനുള്ള രീതിയിലോട്ട് പുതിയ കണ്ടന്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ കണ്ടന്റ് ദാരിദ്ര്യം പിടിച്ച ചീങ്കണ്ണി ഷാനവാസ്.
അല്ല എന്റെ അതെ, ഷാനവാസ് ഇപ്പം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ എന്റെ തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ടെന്ന്. മറ്റേ ഇല്ല ഏതോ ഒരു സിനിമയിൽ ഇതാ ഇതാണ് എന്റെ തെളിവ്, ഏത് ഈ എന്താണ് കയ്യിലേക്ക് നോക്കൂ ഇതാണ് തെളിവ് എന്ന് എന്ന് ആ ഒരു സംഭവം എനിക്ക് തോന്നുന്നത്. എടാ ഇത് ഗെയിമാണ്.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിന്റെ വീഡിയോ ഫുട്ടേജ് എല്ലാം ചിലപ്പോ ഷാനവാസിന്റെ മുണ്ടിന്റെ ഇടയിലായിരിക്കും വെച്ചേക്കുന്നത്.
ഉം. അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിലവിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന അപ്പാനിയും അക്ബറും കളിക്കുന്നത്. അവരൊന്നും ഈ പറയുന്ന ബാക്കിയുള്ളവരുടെ പേഴ്സണൽ ലൈഫ് ലൈഫിലേക്ക് പോകുന്നില്ല. ഏത് രീതിയിൽ വേണമെങ്കിലും പോകാമല്ലോ. എന്തിനേറെ പറയുന്നു, രേണുവിനെ പറ്റി എന്തെല്ലാം മോശങ്ങൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഈ പറ- ഇവർക്ക് വേണമെങ്കിൽ പറഞ്ഞുണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും. പക്ഷെ അവിടെ ഒന്നും ആരും അതിന് ഏഹ് മുതിരുന്നില്ല. പക്ഷെ ഇവിടെ ഈ പറയുന്ന ഷാനവാസ് നെറികെട്ട ചീഞ്ഞ ഈ പറയുന്ന വളരെ മോശമായിട്ടുള്ള കളികളാണ് കളി കളിക്കാൻ ശ്രമിക്കുന്നത്.
അല്ല, ഇവന് വേണമെങ്കിൽ anumol anumol മ- എന്താണ് ആ ഒരു സംഭവത്തിന്റെ സമയത്ത് അനുമോളും അപ്പാനോട് ഒരു വഴക്കുണ്ടാവുന്നുണ്ട് ഈ ബിൻസിയുടെ കാര്യം പറഞ്ഞിട്ട്.
അതെ
അപ്പോഴേ അവന് കയറി ഇടപെടാറുന്നില്ല. ഇവൻ മിണ്ടാതെ പതുങ്ങിയിരുന്നിട്ട് എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിച്ച് അവരുടെ ഇമേജ് ഇല്ലാതാക്കിക്കൊണ്ട് പുള്ളിക്കാരന് മുന്നോട്ട് വരണം, അല്ലെങ്കിൽ തൻ തന്റെ മനസ്സിലുള്ള വിഷം ചീറ്റണം.
അതെ അതെ
അതിന് വേണ്ടിയിട്ട് അപ്പോഴും മിണ്ടാതെ വായിൽ പഴവും വെച്ചോണ്ടിരുന്നിട്ട് കുറെ നേരം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ച എന്റെ തെളിവുണ്ട്.
അതെ അതെ
ഇപ്പൊ ഞാൻ പറഞ്ഞ പണ്ട് എന്തൊരു എല്ലാരും ചെയ്യുന്ന പോലെ ബിഗ് ബോസിൽ വോട്ട് ചോദിച്ചോണ്ടൊരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ രേണുവും രേണുവിനെ നമ്മളെ ബിഗ് ബോസിലും ലാലേട്ടനും എല്ലാരും കൂടെ ടാർഗറ്റ് ചെയ്തായിരുന്നു.
പ- അതെ
വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടി. അതുപോലെ എന്റെ കയ്യിൽ തെളിവുണ്ട്, എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന ഈ ഷാനവാസിന്റെ മുണ്ടും അവന്റെ ഉടുപ്പും എല്ലാം പരിശോധിക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. കാര്യം പെൻഡ്രൈവോ ചിലപ്പോ വല്ല വീഡിയോ ഫുട്ടേജ് സേവ് ചെയ്യുന്ന മൊബൈലിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും. കാര്യം തെളിവുണ്ട് തെളിവുണ്ടെന്ന് പറയാൻ നമ്മളീ കാണുന്നല്ലാതെ എന്ത് പ്രോപ്പർട്ടിയാണ് അവൻ സേവ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്? അത് മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞു നോക്കുന്നുണ്ട്.
അതെ അതെ അല്ല
ഇത്രയും നേരം വസ്ത്രം ഒളിഞ്ഞു നോക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോ ഇവൻ മറ്റുള്ളവർ സംസാരത്തിൽ അവരെ കിടപ്പറയിൽ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് ഇനി സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ. അത് മാത്രമല്ല, പണ്ട് ഈ അപ്പാനിയുടെ ആ, എന്താണ് അപ്പാനിയുടെ ഭയങ്കര ഫാനായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ എടുക്കുന്ന ഒരു സംഭവമൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ഏത് അപ്പാനിയുടെ ആരാധകനായിരുന്നു എന്നൊക്കെയാണ് ആ, ഈ പറയുന്ന പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞിട്ട് അപ്പാനിയുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയൊക്കെ നടന്നിരുന്നു.
അതൊക്കെ ആദ്യത്തെ ആഴ്ചയിൽ അപ്പാനി ഒന്ന് കൺവിൻസ് ചെയ്ത് തനിക്കെതിരെ ഗെയിം കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു കൺവിൻസിങ് സ്റ്റാർ ആവാനുള്ളൊരു അവന്റെ ഒരു ഉം, പകൽമാന്യൻ ചമയൊക്കെ ആയിരുന്നു അതൊക്കെ.
അതെ, ശ്രമം നടത്തി.
ഇപ്പൊ അതൊക്കെ എവിടെ പോയി?
അതെ അതെ
ഇപ്പൊ ഇത്ര ആരാധന തോന്നിയ ആളിന്റെ ജീവിതം തകർക്കാൻ മാത്രം എന്താണ് ഇപ്പൊ പ്രശ്നം ഉണ്ടായത്? ഇവനെ വല്ലതും ചെയ്തോ? ഷാനവാസിനെ പിടിച്ച് കടിച്ചോ അപ്പാനി ശരത്ത്?
അതെ. അത് മാത്രമല്ല, ഏഴാമത്തെ സീസണിൽ നമ്മളെ bigboss സീസൺ സെവൻ തുടങ്ങിയിട്ട് ഫസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത് ഷാനവാസ് ക- പറഞ്ഞ കള്ളത്തിന്റെ പുറത്താണ് ഫസ്റ്റ് എന്താണ് സീസൺ തുടങ്ങുന്നത്. എന്താണ് ഈ പറയുന്ന ഡോക്ടർമാരെല്ലാം ഈ പറയുന്ന കുറുപ്പടി എഴുതുന്നത് ഈ പറയുന്ന എല്ലാ രോഗത്തിനും അത് അവരുടെ ഈ പറയുന്ന
അവര് പൈസ വാങ്ങാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യണെന്നുള്ള രീതിയിൽ anumol പറയാത്ത കാര്യം ഇവൻ പറഞ്ഞു പരത്തി.
ചെയ്യുന്നതെന്ന് ഷാനവാസ് പറഞ്ഞു വരുത്തി. അതിനുശേഷമാണ് ഈ പറയുന്ന അപ്പാനിയും ഈ പറയുന്ന അനുവും തമ്മിലുള്ള ആദ്യ പ്രശ്നം ഉണ്ടാവുന്നത്. അവർ തമ്മിൽ നല്ല സഹകരണത്തിലായിരുന്നു. ഫസ്റ്റ് പ്രശ്നം ഉണ്ടാവുന്നത് ഈ ഷാനവാസ് പറഞ്ഞ ഈ കള്ളത്തിന്റെ പുറത്താ പുറത്തായിരുന്നു. അത് മാത്രമല്ല
നമ്മളിപ്പോ ഓരോ ഓരോ കോണ്ടക്സ്റ്റ് ആയിട്ട് എടുത്ത് നോക്കുമ്പോ ഇവന്റെ മനസ്സിൽ എന്തുമാത്രം വിഷം ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാവും. ഒരേ സമയം ഇവൻ പകൽമാന്യം ചമഞ്ഞ് ഇവൻ ഒരു ആട്ടിൻ തോലണിഞ്ഞ ചെന്നായാണെന്ന് ഇപ്പൊ വെളിപ്പെട്ടു. ഓരോ സമയത്ത് ഇവൻ ചീറ്റിയ വിഷങ്ങളും എല്ലാം അവിടെ തെളിവായിട്ട് കിടക്കുന്നുണ്ട്.
അത് മാത്രം ഉം അത് മാത്രമല്ല, ലാലേട്ടൻ വന്ന ആ എപ്പിസോഡ് ഫസ്റ്റ് വീക്ക് പറഞ്ഞ ആ എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ ഈ പറയുന്ന ഷാനവാസ് കിടന്ന് മെഴുകുന്നുണ്ട്. ഏത് ലാലേട്ട ഇതാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കി, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണ്, ഇവിടെ കുറെ ഈ പറയുന്ന ഗ്രൂപ്പിസം ഉണ്ട്, ഞാനൊന്നും പറയുന്നില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞിരുത്തുന്നുണ്ട്.
അതുപോലെ ത- ആ, പിന്നെ
അപ്പോൾ സ്പോട്ടിൽ തന്നെ അടി കിട്ടിയ കണക്ക് അക്ബർ പറയുന്നുണ്ട്, അങ്ങനെ പറയരുത് ഷാനവാസെ, ഷാനവാസ് പറഞ്ഞ യഥാർത്ഥ കാര്യം കൃത്യമായിട്ട് ഈ പറയുന്ന അക്ബർ കൃത്യം എന്തൊക്കെയാണ് നടന്നതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതോടുകൂടി ഈ പറയുന്ന ചൂളിപ്പോകുന്നതായിട്ടും ഈ ഷാനവാസ് ചൂളിപ്പോകുന്നതായിട്ടും നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ
അല്ല, അവന് അവനെതിരെ പറഞ്ഞു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ആൾക്കാരാണ് അപ്പാനി, അക്ബർ. അവരെയൊക്കെ ഒരു നെറികെട്ട ഗെയിം കളിച്ചുകൊണ്ട് അവരെ വൃത്തികെട്ട ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ കിടന്ന് നാണം കെട്ട നെറികെട്ട കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കാര്യം ഷാനവാസിന്റെ മെയിൻ എതിരാളിയായിട്ടാവാൻ സാധ്യതയുള്ള അക്ബർ, അതുപോലെ അപ്പാനിയാണ്.
ഇതിൽ അപ്പാനി
ഇപ്പൊ അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസൈലിന്റെ അടുത്ത് പോയി പറഞ്ഞേക്കാണ്. അതായത് ഒരാളെ ഒരാളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു വശത്ത്.
ഇതിൽ തന്നെ ഉം എടാ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അക്ബർ വിവാഹം കഴിച്ചാണോ എന്ന് അറിയത്തില്ല, പക്ഷേ പുള്ളിക്കാരന് പുറത്തൊരു ആളുണ്ട്.
അതെ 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 ഒരു ഒരു ഹിന്ദി പെൺകുട്ടിയാണ്.
ഓക്കെ, അപ്പം ഒരു പെൺകുട്ടിയുണ്ട്. അത് മാത്രമല്ല അപ്പാനിയുടെ വൈഫ് എന്ന് പറയുന്ന ഇപ്പൊ നിലവില് പ്രഗ്നന്റ് ആണ്. രണ്ടുപേരെയും നീ പറഞ്ഞ പോലെ ക്യാരക്ടർ അസാസിനേഷൻ ആണ് നടത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ അതോടുകൂടി എന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്ന ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്, കുടുംബ ഓഡിയൻസിൽ നിന്ന് ഫാമിലി ഓഡിയൻസിന്റെ സപ്പോർട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരിക്കും പുള്ളിക്കാരൻ ഉദ്ദേശിക്കുന്നത്.
തന്റെ സപ്പോർട്ട് കൂട്ടുകയും ചെയ്തു. അതായത് ഞാൻ- താനൊരു സദാചാര ഓളിയാണല്ലോ.
അതെ,
പുള്ളി പകൽമാന്യൻ, ബാക്കിയുള്ളവരെല്ലാം സ്ത്രീലമ്പടന്മാരും വൃത്തികെട്ടവന്മാരും.
ഇതേ സദാചാര ഉം
അയാൾ കാണിക്കുന്ന ഇയാൾ കാണിക്കുന്ന ഈ തെണ്ടിത്തരങ്ങളും നെറികേടുകളും പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതേ സദാചാര ഓളി തന്നെയാണ് ജിസേലിന്റെ വസ്ത്രം മോശമാണെന്ന് പറഞ്ഞത്. വസ്ത്രം മോശമാണെന്ന് പറയണമെങ്കിൽ ആ വസ്ത്രം കൃത്യമായിട്ട് കണ്ട് ഒബ്സർവ് ചെയ്യണമല്ലോ. ഈ പറയുന്ന ശരീരഭാഗങ്ങൾ കൃത്യമായിട്ട് ഈ അനി ഷാനവാസ് ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന നോമിനേഷനിലും നേരിട്ട് ജിസേലിന്റെ അടുത്തും അതുപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്സിന്റെ അടുത്തും പറഞ്ഞ് ഒരു ഒരു പോസിറ്റീവ് അമ്മാവൻ ചമ ചമയാൻ നോക്കിയുള്ള ഒരു ശ്രമം നടത്തിയത്.
അതുപോലെ ചൂടുള്ള ചൂടുള്ള പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അതിലെടുത്ത് നൂറെടുത്തും ചെന്നിട്ട് പറഞ്ഞായിരുന്നു നിങ്ങൾക്കൊരു തുണ വേണം.
ഉം
പുള്ളി എന്താ ഉദ്ദേശിക്കുന്നത്? രണ്ടുപേരുടെ ചേർന്ന് കല്യാണം കഴിച്ച് ജീവിക്കണമെന്നാണ്. അതായത് ഇനി ഒരു ആണിനെ കല്യാണം കഴിച്ച് രണ്ടുപേരുടെ അത് നിങ്ങൾക്കൊരു തുണ വേണം.
അതെ അതെ
അവർക്ക് തുണ അവർ രണ്ടുപേരും തന്നെയാണ്. നമ്മൾ എല്ലാ എപ്പിസോഡിലും കാണാറുള്ളതാണ്.
അതെ അതെ.
ആദിലേക്ക് തുണ നുണ, സോറി, ആദിലേക്ക് തുണയായിട്ടുള്ളത് നൂറെ, നൂറയ്ക്ക് ആദിലയാണ്.
തുണ നൂറ്. ഉം.
അവര് ആ രീതിയിൽ അവർ നല്ല ഹാപ്പി ആയിട്ട് പോകുന്ന അവരുടെ ഇടയിലോട്ട് ചെന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പറയാണ് നിങ്ങൾക്ക് തു- ഒരു തുണ വേണം. എന്നിട്ട് എന്താണ് അപ്പോഴത്തേക്ക് എന്നിട്ട് അവരുടെ അടുത്ത് എന്താണ് ഒരാള് വേണം, നിങ്ങൾ രണ്ടുപേരും മാത്രം പോരാ, ദത്തെടുക്ക്, പ്രസവിക്ക്, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
അതെ അതെ. ഉം.
പ്രസവിക്കാൻ എന്താ ഇയാളാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്? അവിടെ അതിന്റെ ഇടയിൽ ചെന്നിട്ട് സദാചാരം കളിച്ച് എന്താണ് മ- ഒരു പകൽമാന്യനാണ് ഞാൻ, ഇവർ എല്ലാരെയും എന്താണ് നേർവഴിക്ക് നയിക്കുന്ന മഹാവ്യക്തിത്വം, ബാക്കിയുള്ളവരെല്ലാം സ്ത്രീലമ്പടന്മാരും വൃത്തികെട്ടവന്മാരും മറ്റേ പെണ്ണുങ്ങളെ ഒളിഞ്ഞു നോക്കുന്നവന്മാരും അങ്ങനെയുള്ളവന്മാരും.
അതെ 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 അതെ. അതെ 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 അതെ. ആ, എന്തായാലും ഈ പറയുന്ന കൺഫെഷൻ റൂമിലേക്ക് അനീഷിനെയും ആ, അപ്പാനിയെയും അതുപോലെ തന്നെ നമ്മുടെ ആ, അക്ബറിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് ഇവർ കരയുന്നുണ്ട്. കരയുന്ന സമയത്ത് ഇവര് ഒരു കാര്യം പറയാതെ പറയുന്നുണ്ട്, വീട്ടുകാരെന്ത് രീതിയിലാണ് കാണുന്നത്. അത് അനി അത് അപ്പാനി അത് കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്. വീ- വീട്ടിലെ ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ, വൈഫുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവർക്ക് ഫുള്ള് പേടിയായിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു ഉം,
കാര്യം ഇവന്റെ സംസാരം ആ രീതിയിലല്ലേ. ഇവൻ എന്താ ഈ പറയണത്? ഇവര് പറയാൻ മാത്രം അവിടെ എന്താ ഉള്ളത്?
എന്റെ കയ്യിൽ രേഖയുണ്ട്.
ഇപ്പൊ കുറെ ആൾക്കാര് ഇപ്പൊ ഇപ്പൊ കുറെ ടീമുകള് ഇപ്പൊ ഇവന്റെ ഫാൻസ് ആയിട്ടുള്ള കുറെ ആൾക്കാർ കുറെ വീഡിയോ ഒരു വീഡിയോ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം.
അവരെന്തായാലും സംസാരിക്കും, നമുക്ക് രണ്ടോ ഒരു കോംബോ ഗെയിം കളിക്കാം എന്ന് പറയുന്നുണ്ട്.
അതെ.
ഇപ്പൊ ഈ ഒരു ഉം.
അവസാനം പറയുന്ന ഡയ- അവസാനം പറയുന്ന ഈ അപ്പാനി ആ, ഈ പറയുന്ന ബിൻസിയുടെ ചെവി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അതിലൊരു തെറ്റിദ്ധാരണ സംഭവിച്ചു. സത്യത്തിൽ അവിടെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് അപ്പന്റെ അടുത്തും അമ്മയുടെ അടുത്തും അന്വേഷണം പറഞ്ഞേക്കണേന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കൃത്യമായിട്ട് വോൾ ഉം.
ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാരും പറയുന്ന കാര്യങ്ങളല്ലേ. ഇതിനെ വരെ പല രീതിയിൽ വളച്ചൊടിച്ച് ഇത് എന്താണ് ഇവരൊക്കെ ആക്കാൻ ശ്രമിക്കണേ?
അതെ അതെ.
ഈ പകൽമാന്യനും മറ്റേ ചെന്നായായിട്ടുള്ള ഷാനവാസൊക്കെ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ ഷാന ഉം ഈ ഷാനവാസ് നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഒരു കാര്യമാണ്, എനിക്കും ഇവളെ പോലെ ഒരു മോളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് റെനയുടെ അടുത്ത് പറഞ്ഞാലും ഈ പറയുന്ന അഹ് ആരടുത്ത് ഏതൊരു പെൺകുട്ടികളുടെ അടുത്ത് പറഞ്ഞാലും പുള്ളിക്കാരൻ ഫസ്റ്റ് അടിക്കുന്ന ഡയലോഗ് ഇതാണ്, എനിക്കും ഇത് കണക്കൊരു മോളുണ്ടെന്ന് എന്നുള്ള രീതിക്കാ പറയുന്നത്.
അവന്റെ കയ്യിൽ തെളിവുണ്ടോ?
റെനേനെ പറ്റിയും മോശം പറഞ്ഞിട്ടുണ്ട്. ഏ, എന്താണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താണ് ടു കെ കിഡ്സിന് ഒരു അഹങ്കാരമാണ്, അവർക്ക് എന്താ പറയാ എ, ഒന്നിലും എക്സ്പീരിയൻസ് ഇല്ല, അവർക്കെല്ലാം കൈക്കുമ്പിളിൽ കിട്ടുന്നു അല്ലെങ്കിൽ കൈത്തുമ്പത്ത് കിട്ടുന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന അത് ജനറേഷൻ മാറാൻ നിർത്ത്, ടെക്നോളജി മാറാൻ നിർത്ത്, അതിനനുസരിച്ചുള്ള ഈ പറയുന്ന നമുക്ക് ഉം,
അല്ല, ഇയാൾക്ക് താല്പര്യമില്ലേ മരിച്ചിട്ട് ഒന്നുകൂടെ ജനിച്ചാൽ മതിയല്ലോ, അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
അതാണ്. എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ ആ, നമ്മുടെ ആ, ആരാണ് പേരും മറന്നുപോയല്ലോ, നമ്മുടെ ഷാനവാസ്.
ഷാനു ഷാനൂക്ക.
അതെ ഷ- അതെ, ഷാനൂഖാന്റെ പേര് പറഞ്ഞ് പേര് തന്നെ മറന്നുപോയി. ഷാനൂഖാന്റെ മുഖംമൂടി എന്തായാലും വലിച്ചു കീറുക തന്നെ ചെയ്യും നമ്മള്, അല്ലേ?
അതെ അതെ, ഈ എത്ര ആൾക്കാർ എന്നെ പൊക്കി പിടിച്ചോണ്ട് നടന്നാലും എത്ര കുടുംബ ഓഡിയൻസിന് ഉമ്മ കൊടുത്താലും അവന്റെ ശരിക്കുള്ള മുഖം നമ്മൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും.
അതെ.